അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ ചെറുപ്പത്തിൽ തന്നെ പിതാവ് മരണപ്പെട്ടു. തൊട്ടടുത്ത വീടുകളിലൊക്കെ ജോലിക്ക് പോയി വളരെ കഷ്ടപ്പെട്ടാണ് ആ ഉമ്മ തൻ്റെ ഏക മകനെ വളർത്തിയത്. അവർക്ക് വലിയ പ്രായമൊന്നും ഉണ്ടായിരുന്നില്ല. പലരും അവരോട് മറ്റൊരു വിവാഹത്തെപ്പറ്റി സംസാരിക്കുകയും അതിനുവേണ്ട കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി അവരെ നിർബന്ധിക്കുകയും ചെയ്തു. പക്ഷേ വളർന്നു വരുന്ന തൻ്റെ മകനെ പൊന്നുപോലെ വളർത്താൻ അതൊരു തടസ്സമാകുമോ എന്ന് കരുതി അവർ അതിന് മുതിർന്നില്ല. തൻ്റെ ജീവിതം മുഴുവനും മകന് വേണ്ടി മാറ്റിവെച്ച് കഠിനമായി അധ്വാനിക്കുകയും തൻ്റെ മകന് വേണ്ട എല്ലാ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തു. എന്നാൽ ആ മകനാകട്ടെ ഇതൊന്നും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. 4-ാം ക്ലാസ് വരെ മാത്രമേ അവൻ സ്കൂളിൽ പോയിട്ടുള്ളൂ. 4-ാം ക്ലാസ്സിലെ അധ്യാപകനുമായിട്ട് അടിയുണ്ടാക്കി അവിടെ നിന്ന് നിർത്തിപ്പോന്നതാണ്. വളരെ ചെറിയ പ്രായം തൊട്ട് തന്നെ അവൻ്റെ ചുണ്ടിൽ സിഗരറ്റും അതേപോലെയുള്ള അവനെക്കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള ദുശ്ശീലങ്ങളൊക്കെ അവൻ സ്വന്തം മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. അവനില്ലാത്ത ദുശ്ശീലങ്ങളില്ല. ആ നാട്ടിൽ അറിയപ്പെട്ടൊരു തോന്നിവാസിയാണ് തൻ്റെ മകൻ. ആ ഉമ്മയുടെ ഹൃദയം വല്ലാതെ വിങ്ങിപ്പൊട്ടുകയാണ്. തൻ്റെ മകന് ഒരു കുറവും വരുത്താതെ തന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ അവർ പരിശ്രമിച്ചുകൊണ്ട് പണമുണ്ടാക്കി ആ മകനെ ഉന്നതിയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി അവർ പരിശ്രമിച്ചു. പക്ഷേ ആ മകൻ തൻ്റെ വഴിയിലേക്ക് വന്നില്ല എന്ന് മാത്രമല്ല, ആ നാട്ടിലെ ഏറ്റവും വലിയ താന്തോന്നിയായിട്ടാണ് വളർന്നത്. പക്ഷേ ആ ഉമ്മാക്ക് തൻ്റെ മകനെ തള്ളിപ്പറയാനോ അല്ലെങ്കിൽ തൻ്റെ മകനെ ഉപേക്ഷിക്കാനോ മനസ്സുണ്ടായിരുന്നില്ല. നമ്മൾ പലപ്പോഴും മനസ്സിലാകാതെ പോകുന്ന നമ്മുടെ പ്രിയപ്പെട്ട മാതാവിൻ്റെ മനസ്സ്. ലോകത്ത് ഒരാൾക്കും തൻ്റെ മകനോട് മാതാവ് കാണിക്കുന്ന കാരുണ്യം പോലെ കാരുണ്യം കാണിക്കാൻ സാധിക്കുകയില്ല എന്നുള്ളത് ഉറപ്പാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മളെ സ്നേഹിക്കുന്ന പലരും നമ്മുടെ കൂടെ ഉണ്ടാകും. പക്ഷേ ഒരിക്കലും നമുക്ക് ഉമ്മയുടെ സ്നേഹം പോലെ സ്നേഹിക്കുന്ന പരിഗണിക്കുന്ന ഒരു മനുഷ്യനെയും നമുക്ക് ഈ ലോകത്ത് കണ്ടെത്താൻ സാധിക്കുകയില്ല എന്നുള്ളത് ഏറ്റവും വലിയ സത്യമാണ്. ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ വാർദ്ധക്യമെത്തുമ്പോൾ നമ്മുടെ സ്റ്റാറ്റസിന് പറ്റുന്നതില്ല, അവർ വളരെ പയഞ്ചൻ സംസ്കാരങ്ങളിലൂടെ പയഞ്ചൻ രീതികൾ കൊണ്ടു നടക്കുന്ന ആളുകളാണെന്ന് പറഞ്ഞുകൊണ്ട് വൃദ്ധസദനങ്ങളിലേക്കും വീട്ടിൽ നിന്നിറക്കി വിടുകയും ചെയ്യുന്ന വാർത്തകൾ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഉമ്മ വളരെ കഷ്ടപ്പെട്ടാണ് തൻ്റെ മകനെ വളർത്തിയത്. തൻ്റെ മകൻ ഒരുപാട് കേസുകളിൽ പെടുന്നു. നാട്ടിലുള്ള എല്ലാവർക്കും അവനെ വെറുപ്പാണ്, ആർക്കും അവനോട് സ്നേഹമില്ല, അവൻ്റെ സ്വഭാവം വളരെ മോശമാണ്. ആ ഉമ്മ എന്നെങ്കിലും എൻ്റെ മകൻ നന്നാവുമെന്നുള്ള വലിയ വിശ്വാസത്തിൽ തൻ്റെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോയി. പക്ഷേ തൻ്റെ മകൻ നന്നായില്ല. ഒരു ദിവസം അവൻ വീട്ടിലേക്ക് വരാതിരുന്നു. പിറ്റേന്ന് ആ ഉമ്മ മകനെയും നോക്കിയിരിക്കുകയാണ്. ആ സമയത്ത് വീടിൻ്റെ മുന്നിലുള്ള വഴിയിലൂടെ ആടിയാടി കള്ളുകുടിച്ച് അവൻ വരുന്നത് കണ്ട് ഉമ്മയുടെ ഹൃദയം തകർന്നുപോയി. ഉമ്മ അവൻ വീട്ടിലേക്ക് കടന്നു വന്നപ്പോൾ ആ ഉമ്മ വളരെ വാത്സല്യത്തോടെ അവനോട് ചോദിച്ചു, മോനെ നീ ഭക്ഷണം കഴിച്ചോ? അപ്പോൾ അവൻ പറഞ്ഞു, അതെ ഞാൻ പുറത്തുനിന്ന് കഴിച്ചു.
എവിടെയായിരുന്നു മോനെ നീ? നിന്നെ കാണാതെ ഞാൻ ഒരുപാട് സങ്കടപ്പെട്ടു എന്ന് പറയുമ്പോൾ ആ മകൻ പറയുന്നത്, ഓ സന്തോഷിച്ചു കാണും ഞാൻ ചത്തെന്ന് കരുതി. അതും പറഞ്ഞ് അവൻ വീട്ടിലേക്ക് കടന്നു പോകുമ്പോൾ അവൻ്റെ മദ്യലഹരിയിൽ അവൻ നിലത്തു വീഴുന്നു. ആ ഉമ്മ ഓടിച്ചെന്ന് അവനെ കൈപിടിച്ച് എഴുന്നേൽപ്പിക്കുന്നു. ആ സമയത്ത് അവൻ ഉമ്മയെ തട്ടിമാറ്റുന്നു. മാറി നിൽക്ക്, എനിക്കറിയാം എഴുന്നേൽക്കാൻ, എനിക്കാരുടെയും സഹായം വേണ്ട, എനിക്ക് നാളെ കുറച്ച് പണം വേണം. ആ ഉമ്മ വല്ലാതെ വേദനയോട് പറഞ്ഞു, മോനെ എൻ്റെ കയ്യിൽ പണമില്ല. അപ്പോൾ ആ മകൻ പറയുകയാണ്, തള്ളേ പ്രസവിച്ചിട്ടാൽ മാത്രം പോരാ, എൻ്റെ കൂടെയുള്ളവരൊക്കെ അടിച്ചു പൊളിച്ച് ജീവിക്കുമ്പോൾ ഞാൻ മാത്രം ഒന്നിനും വകയില്ലാത്തൊരു തെണ്ടിയായിട്ടാണ് ജീവിക്കുന്നത്. നിങ്ങൾക്ക് എന്താണ് എന്നെ വളർത്താൻ കഴിയില്ലായിരുന്നെങ്കിൽ എന്നെ നിങ്ങൾക്ക് ചെറുപ്പത്തിൽ തന്നെ അങ്ങ് കൊന്നുകളഞ്ഞൂടായിരുന്നോ? ആ സമയത്ത് ആ ഉമ്മ വളരെ വേദനിച്ചുകൊണ്ട് പറഞ്ഞു, മോനെ ഞാൻ നിൻ്റെ ഉമ്മയാണ്, എന്നോട് നീ അങ്ങനെയൊന്നും പറയരുത്. ആ സമയത്താണ് ഉമ്മയുടെ കഴുത്തിൽ കിടക്കുന്ന മാല അവൻ കാണുന്നത്. ആ മാല അവൻ പൊട്ടിച്ചെടുക്കുന്നു. ഉമ്മ വളരെ സങ്കടപ്പെട്ട് അവനോട് പറയുന്നു, മോനെ നിന്റെ ഉപ്പ എനിക്ക് വാങ്ങിത്തന്ന ആകെ ഒരു സാധനം ഈ ഒരു മാല മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. ഉപ്പയുടെ ഓർമ്മയായിട്ട് എൻ്റെ കയ്യിൽ മറ്റൊന്നുമില്ല, അതുകൊണ്ട് നീ ഇതെടുക്കരുതെന്ന് പറയുമ്പോൾ അവൻ തിരിച്ചു പറയുന്നുണ്ട്, മരിച്ചുപോയവരുടെ ഓർമ്മയൊക്കെ എന്തിനാണിങ്ങനെ കൊണ്ടു നടക്കുന്നത്? അവരൊക്കെ മരിച്ച് മണ്ണായില്ലേ, ഇനി എന്തിനാണ് ഈ ഓർമ്മകൾ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ വൈമധ്യേ അവനത് ഒരു ആക്സിഡന്റിൽ പെടുകയാണ്. അവൻ്റെ മരണത്തോട് മല്ലടിച്ചുകൊണ്ട് കിടക്കുകയാണ്. ഹോസ്പിറ്റൽ വെന്റിലേറ്ററിലാണ്, വലിയ സീരിയസ് ആണ്. ആ സമയത്താണ് തൊട്ടടുത്തുള്ള വീട്ടിലുള്ള ആളുകൾ വന്നിട്ട് ഉമ്മയോട് വിവരം പറയുന്നത്. ഉമ്മ വലിയ വേദനയോടുകൂടെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. തൻ്റെ മകനെ കാണാൻ ചെല്ലുമ്പോൾ ശ്വാസം പോലും വലിക്കാൻ ബുദ്ധിമുട്ടിക്കൊണ്ട് വലിയ ബുദ്ധിമുട്ടിൽ നിൽക്കുന്ന തൻ്റെ മകനെ കണ്ട ആ ഉമ്മയുടെ ഹൃദയം പൊട്ടുകയാണ്. ആ ഉമ്മ ഡോക്ടറുടെ റൂമിലേക്ക് ചെന്നിട്ട് പറയുന്നു, ഡോക്ടറെ എൻ്റെ മകനെ രക്ഷിക്കണം, അതിനെന്ത് വേണമെങ്കിലും ഞാൻ തരാം. ആ ഉമ്മയോട് ഡോക്ടർ പറഞ്ഞു, നിങ്ങളുടെ മകൻ്റെ ഹൃദയം മാറ്റിവെക്കണം, നിങ്ങളുടെ മകൻ്റെ ബ്ലഡുമായി മാച്ചാകുന്ന ഒരു ഹൃദയം കിട്ടണം. ഞാൻ എല്ലാ ഹോസ്പിറ്റലുകളിലേക്കും വിവരം അറിയിച്ചിട്ടുണ്ട്, സോഷ്യൽ മീഡിയകളിലൂടെ മെസ്സേജ് ചെയ്തിട്ടുണ്ട്, കിട്ടുകയാണെങ്കിൽ നമുക്ക് മാറ്റാമെന്ന് പറയുമ്പോൾ മാത്രമല്ല ഒരു 10 ലക്ഷം രൂപയും വേണം. ആ ഉമ്മ അതാ ഡോക്ടറോട് പറയുന്നു, പണമൊക്കെ ഞാനുണ്ടാക്കാം, എൻ്റെ മകനെ എങ്ങനെങ്കിലും നിങ്ങളൊന്ന് രക്ഷിച്ചു തരണം. ആകെ കുറച്ച് സ്ഥലവും ഒരു വീടും മാത്രമാണുള്ളത്. അതവർ പണയം വെക്കുന്നു. എന്നിട്ട് ആ പണവുമായിട്ട് ഡോക്ടറുടെ അടുക്കലേക്ക് വരുന്നു. ഡോക്ടർ പറയുന്നു, ഇതുവരെ നിങ്ങളുടെ മകന് മാച്ചായ ഒരു ഹൃദയവും കിട്ടിയിട്ടില്ല, അതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യാം. നിങ്ങളുടെ മകൻ ഏറിയാൽ ഒരു ദിവസമോ അല്ലെങ്കിൽ 2 ദിവസമോ ഇപ്പോൾ ജീവിക്കുകയുള്ളൂ, നമുക്ക് പ്രാർത്ഥിക്കാം. ആ ഉമ്മ വല്ലാതെ ഹൃദയം തകർന്നുകൊണ്ട് ഡോക്ടറോട് പറയുന്നുണ്ട്, ഡോക്ടറെ എൻ്റെ ഹൃദയം പറ്റുകയില്ലേ, എൻ്റെ ഹൃദയം അവന് കൊടുക്കാം. ആ ഉമ്മയോട് ഡോക്ടർ പറയുന്നു, ജീവിച്ചിരിക്കുന്ന ഒരാളുടെ ഹൃദയം അങ്ങനെ കൊടുക്കാൻ പറ്റൂല. പക്ഷേ ആ ഉമ്മയുടെ നിർബന്ധത്തിന് മുമ്പിൽ, ആ സ്നേഹത്തിന് മുമ്പിൽ ഡോക്ടർക്ക് കീഴടങ്ങേണ്ടി വരികയാണ്. ഡോക്ടറോട് ആ ഉമ്മ പറയുന്നു, എനിക്ക് അവസാനമായിട്ട് എൻ്റെ മകനെ ഒന്ന് കാണണം. അങ്ങനെ അവർ ഡോക്ടർ ദാ ആ മകനെ കാണാനുള്ള അവസരങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുകയാണ്. അങ്ങനെ അവർ ചെന്ന് മകനെ കണ്ട് ആ മകനൊരു ചുംബനം കൊടുത്തുകൊണ്ട് തിരിച്ചു വന്ന് തൻ്റെ ഹൃദയം മാറ്റിവെക്കാനുള്ള തയ്യാറെടുപ്പുകളും നടത്തി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ ആ സർജറി കഴിഞ്ഞ ശേഷം മകന് ബോധം വന്നു. ബോധം വന്ന ശേഷം മകൻ തൻ്റെ ചുറ്റിലും നിൽക്കുന്ന കൂട്ടുകാരോട് പറയുന്നുണ്ട്, എടാ അടുത്ത ആഴ്ചത്തേക്ക് പൊളിക്കാം നമുക്ക്, ആ തള്ളയുടെ സ്വർണ്ണമാല എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ കൂട്ടുകാരുടെ മുഖത്ത് സന്തോഷം കാണുന്നില്ല. അവൻ വീണ്ടും പറയുന്നു, പണമാണോ പേടി? അത് പ്രശ്നമില്ല, നമുക്ക് എൻ്റെ കയ്യിൽ സ്വർണത്തിൻ്റെ മാലയുണ്ട്. പക്ഷേ കൂട്ടുകാരുടെ സന്തോഷം അവന് കാണാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഡോക്ടർ റൂമിലേക്ക് കടന്നു വരുന്നു. ഡോക്ടർ കടന്നു വന്നുകൊണ്ട് ഡോക്ടർ അവനോട് അവൻ്റെ സുഖവിവരങ്ങൾ ചോദിക്കുന്നു. എനിക്ക് സുഖമാണ് എന്നവൻ മറുപടി പറയുന്നു. ഡോക്ടർ, നിന്റെ ഉമ്മ എവിടെയെന്നറിയുമോ നിനക്ക്? ആ തള്ള ഞാൻ ചത്തെന്ന് കരുതിയിട്ടുണ്ടാകും. അവരുടെ സ്വർണമാല പൊട്ടിച്ചു വരുമ്പോൾ അവൾ എന്നെ പ്രാഗിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, ഞാൻ കേട്ടിട്ടുണ്ട്. ഡോക്ടർ വളരെയേറെ ദേഷ്യവും സങ്കടവും അടക്കി പിടിച്ചുകൊണ്ട് പറയുന്നു, നിന്റെ ഹൃദയം അത് നിന്റെ ഉമ്മയുടെ ഹൃദയമാണ്. നീ ഈ ലോകത്തെ ഏറ്റവും വലിയ അധഭാഗ്യനാണ്. ഇത്രയും സ്നേഹമുള്ളൊരു ഉമ്മയെ കിട്ടിയിട്ട് ആ ഉമ്മയെ മനസ്സിലാക്കാൻ പറ്റാത്ത വിഡ്ഢിയാണ് നീ എന്ന് പറയുമ്പോൾ അവൻ വല്ലാതെ സങ്കടപ്പെടുന്നു. പ്രിയമുള്ളവരെ, നമ്മളെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ച്, ത്യാഗം സഹിച്ച്, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, നമുക്ക് വേണ്ടി അധ്വാനിക്കുന്ന, ത്യാഗങ്ങൾ സഹിച്ച നമ്മുടെ പ്രിയപ്പെട്ട മാതാവ് പിതാവ്, അവരെ നാം ഒരിക്കലും സങ്കടപ്പെടുത്താൻ പാടില്ല. അവരെ നാം ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. ഉമ്മയോളം സ്നേഹം തരുന്ന ഒരാളെയും നമുക്ക് ഈ ലോകത്തെത്തിക്കാൻ സാധിക്കുകയില്ല. നമുക്കുള്ളവരെ, നമ്മുടെ ഉമ്മയുടെ സ്നേഹത്തെ പോലെ നമുക്ക് സ്നേഹം തരുന്ന ഒരാളെയും നമുക്ക് ഈ ഭൂമിയിൽ എത്തിക്കാൻ സാധിക്കുകയില്ല. ആ മാതാപിതാക്കളെ സ്നേഹിക്കുകയും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുക. അവർക്ക് വാർദ്ധക്യമെത്തുമ്പോൾ നമ്മുടെ സ്റ്റാറ്റസിന് പറ്റുകയില്ല എന്ന് പറഞ്ഞ് വൃദ്ധസദനത്തിലാക്കാനുള്ളവരല്ല, മറിച്ച് നാം ഇന്ന് അനുഭവിക്കുന്ന എല്ലാ സുഖങ്ങളും നമുക്കുണ്ടാകുന്നതിന് വേണ്ടി കഠിനമായി പ്രയത്നിച്ചവരാണ്, കഠിനമായി പ്രാർത്ഥിച്ചവരാണ്, കഠിനമായി ക്ഷമിച്ചവരാണ്. അവരെ നാം ഉപേക്ഷിക്കരുത്. അള്ളാഹു നമ്മുടെ മാതാപിതാക്കൾക്ക് ദീർഘായുസ്സും ആഫിയത്തും നൽകുമാറാവട്ടെ. അവർക്ക് ഒരുപാട് കാലം സന്തോഷത്തോടുകൂടെ ജീവിക്കാനുള്ള ആഫിയത്ത് നൽകുമാറാവട്ടെ. അതോടൊപ്പം നമ്മളിൽ നിന്ന് മരിച്ചുപോയവരുടെ കബറിടം അള്ളാഹു സന്തോഷമാക്കി കൊടുക്കുമാറാവട്ടെ. നമുക്ക് നമ്മുടെ മാതാപിതാക്കളെ സ്നേഹിച്ച് സന്തോഷത്തോടെ ഒരുപാട് കാലം ജീവിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.